എല്ലാവർക്കും നമസ്തേ. രാജ്യത്തിനെതിരെ പുറമേ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങളുണ്ടായാൽ, ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ സൈനിക ആക്രമണം തന്നെയല്ല, ഏത് തരത്തിലുള്ള ഒരു കടന്നുകയറ്റത്തിനെതിരെയും നമ്മൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുത്തു തോൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ സമീപകാലത്തായി നമ്മുടെ നാട്ടിൽ ഇതിന് നേരെ കടകവിരുദ്ധമായിട്ടുള്ള സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്, അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നമ്മൾ നിൽക്കാത്തത് കാരണം നമ്മുടെ രാജ്യത്തിനെതിരെ അവർ 50% തീരുവ പ്രഖ്യാപിച്ച് നമ്മളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയാണ്. അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർഷിക മേഖല അവർക്ക് തുറന്നു കൊടുക്കണം. അതായത് ഇപ്പോൾ നമ്മുടെ കർഷകർ ഇവിടെ കൃഷി ചെയ്യുന്നു, അവരതിൽ നിന്ന് വിത്ത് സംഭരിച്ച് അടുത്ത വിളവെടുപ്പിന് തയ്യാറാക്കുന്നു. അതേപോലെ നമ്മുടെ ക്ഷീര കർഷകർക്ക് അവർക്ക് ന്യായമായിട്ടുള്ള അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നമ്മുടെ ഇവിടെ തന്നെ വിപണി കണ്ടെത്തി അത് ന്യായമായ രീതിയിൽ വിറ്റ് അവർ ധനം സമ്പാദിക്കുന്നു. ഇതിനൊക്കെ എതിരായിട്ട് ഉള്ള പ്രവർത്തനമാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ലക്ഷ്യം അവർ ജനിതകമായ മാറ്റം വരുത്തിയ വിത്തുകൾ നമ്മുടെ രാജ്യത്ത് വിപണനം ചെയ്യുക. അപ്പോൾ കൃഷിയെ നിയന്ത്രിക്കുന്നതും എല്ലാം അവർ തന്നെയായിരിക്കും. ഇപ്രാവശ്യം അവിടെ നിന്ന് വിത്തിറക്കി നമ്മൾ കൃഷി ചെയ്തു. പക്ഷേ പരമ്പരാഗതമായി നമ്മൾ ചെയ്യുന്ന രീതിയിൽ ഇതിൽ നിന്ന് നമുക്ക് അടുത്ത വിളവെടുപ്പിന് വേണ്ടി വിത്ത് സംഭരിച്ചു വെക്കാൻ കഴിയുകയില്ല. കാരണം ഈ അമേരിക്കയിൽ നിന്ന് ജനിതക മാറ്റം വരുത്തിയ വിത്ത് കൊണ്ടുവന്ന് കൃഷി ചെയ്താൽ അതോടുകൂടി ആ വിത്ത് മുളയ്ക്കുന്ന രീതിയിലുള്ള വിത്തല്ല, അതേപോലെ അവർ ജനിതക മാറ്റം വരുത്തിയതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം കൃഷിക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഈ അമേരിക്കൻ കമ്പനികളിൽ നിന്ന് തന്നെ നമ്മൾ വിത്ത് ശേഖരിക്കേണ്ട അവസ്ഥയെത്തും. ഇത് നമ്മുടെ കാർഷിക മേഖലയെ വളരെയേറെ ദോഷകരമായി ബാധിക്കുന്നതാണ്, കർഷകരെ ദ്രോഹിക്കുന്ന സംഭവമാണ്. അത് കാരണം നമ്മുടെ സർക്കാർ അതിനെ എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് തോന്നിയത് കാരണം അവർ ഒരു കാരണം കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മൾ റഷ്യയിൽ നിന്നും അസംസ്കൃത എണ്ണ വാങ്ങുന്നു. റഷ്യ യുക്രൈനുമായിട്ട് യുദ്ധത്തിലായതുകൊണ്ട് ഈ നമ്മൾക്ക് എണ്ണ വിറ്റുണ്ടാക്കുന്ന പണം കൊണ്ട് അവരവിടെ യുദ്ധത്തിന് ഉപയോഗിച്ച് ജനങ്ങളെ കൊല്ലുകയാണെന്നാണ് അമേരിക്ക അതിന് പറയുന്ന ന്യായം. ഈ പറയുന്ന അമേരിക്ക തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവർ അതിനെ വിസ്മരിച്ചുകൊണ്ടാണ് നമ്മൾക്കെതിരെ അവർ ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ അവിടുന്ന് എണ്ണ വാങ്ങുന്നത് നമുക്ക് ലാഭത്തിൽ എണ്ണ കിട്ടുന്നത് കൊണ്ട്, മറ്റുള്ളിടത്തു നിന്ന് കിട്ടുന്നതിനെക്കാട്ടി ലാഭത്തിൽ കിട്ടുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ രാജ്യ താല്പര്യം അനുസരിച്ച് നമ്മൾ അവിടെ നിന്ന് എണ്ണ വാങ്ങുന്നു. ഈ കാരണം പറഞ്ഞ് നമ്മളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നത് ഇവരുടെ ഈ നയത്തിനനുസരിച്ച് നമ്മൾ വഴങ്ങിക്കൊടുക്കും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. എന്നാൽ മറ്റ് പല രാജ്യങ്ങളും അതിന് വഴങ്ങിയെങ്കിലും നമ്മുടെ രാജ്യം, നമ്മുടെ ആ ഭരണ നേതൃത്വം അതിന് തയ്യാറാകാത്തതാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ഒരേ മനസ്സോടെ നിന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉടലെടുത്തിരിക്കുന്ന സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷങ്ങളും വോട്ട് മോഷണം എന്ന് പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ആഭ്യന്തരമായി സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഗൗരവതരമായി കാണാതിരുന്നു കൂടാ. കാരണം ഇതെല്ലാം നടക്കുന്നത് ഒരേ സമയത്ത് തന്നെയാണ്. ഇതോടൊപ്പം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള ഒരു ഭീഷണി തന്നെയല്ല ഉണ്ടായിരിക്കുന്നത്. ഈ നമ്മുടെ എപ്പോഴും നമ്മൾക്കിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ സൈനിക മേധാവിയെ അമേരിക്ക വിളിച്ചു വരുത്തി അയാളെ സൽക്കരിക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഈ പാകിസ്ഥാൻ്റെ സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി വരെയാണ് മുഴക്കിയിരിക്കുന്നത്. നമ്മുടെ രാജ്യം നശിപ്പിച്ചു കളയും, ലോകത്തിൻ്റെ പകുതി തന്നെ നശിപ്പിച്ചു കളയും എന്നൊക്കെ പറഞ്ഞവർ പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ പുറമേ അത്തരം ഭീഷണികൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിനുള്ളിൽ കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ ഈ ഒരു കലാപ സമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയുടെ പുതിയ കണ്ടുപിടുത്തമാണ് ഇവിടെ വോട്ട് മോഷണം നടന്നു. വോട്ട് മോഷണം നടത്തിയാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ അധികാരത്തിൽ വന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളെ തെരുവിലിറക്കി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കണ്ണടച്ചിരുന്നു കൂടാ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ ഗാന്ധിയെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്, അതായത് ജോർജ് സോറോസിൻ്റെ നേതൃത്വത്തിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വളരെയേറെ പരിശ്രമങ്ങൾ നടത്തിയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് ഈ നരേന്ദ്രമോദി സർക്കാരിനെ പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചതാണ്. അത് നടക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ അടുത്ത രീതിയിൽ വോട്ട് മോഷണം എന്ന ഒരു വാദമുയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ കക്ഷികളും രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് എന്തിന് എന്ന് നമ്മൾ ചിന്തിച്ചാൽ തീർച്ചയായും നമ്മൾക്ക് മനസ്സിലാകും, അമേരിക്കൻ താല്പര്യത്തിന് വേണ്ടി, ജോർജ് സോറോസിൻ്റെ ഡീപ് സ്റ്റേറ്റിൻ്റെ താല്പര്യത്തിന് വേണ്ടിയുള്ള സമരം ആണ് എന്നുള്ള കാര്യം. കാരണം ഈ ഒറ്റക്കെട്ടായി ജനങ്ങൾ നിൽക്കേണ്ട സമയത്ത് ജനങ്ങളെ ഭിന്നിപ്പിച്ച് സർക്കാരിനെതിരെ വികാരമുണ്ടാക്കുക എന്നുള്ള ആ ഒരു അമേരിക്കൻ താല്പര്യം, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ ആണവായുധം പ്രയോഗിച്ച് നമ്മളെ നശിപ്പിക്കും എന്ന് പറയുന്ന ആ പാകിസ്ഥാൻ്റെ ആ ഒരു താല്പര്യം, അതിനനുസരിച്ച് നീങ്ങുക എന്നുള്ള ഒരു ഏക ലക്ഷ്യമാണ് ഈ പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ അവരുടെ ചിന്തയിലുള്ളത്, അതിൻ്റെ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ഭീഷണികൾ വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ഗവൺമെൻറ്റിനെ പിന്തുണച്ചുകൊണ്ട് എന്തഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അത് തൽക്കാലം മാറ്റിവെച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയാണ് നിലപാടെടുക്കേണ്ടത്. അതിന് വിരുദ്ധമായിട്ടാണ് ഇല്ലാത്ത ഓരോ വ്യാജ കണക്കുകൾ പ്രസൻറ്റ് ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം. ജനങ്ങൾ പാർലമെൻറ്റ് മാർച്ച് നടത്തുന്നു, ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു, അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഭരണാധികാരികളെ സമ്മർദ്ദത്തിലാക്കി പല ശക്തമായ തീരുമാനങ്ങളും എടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് ചുവട് വയ്പ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇവയെല്ലാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും വളർച്ചയ്ക്കും തന്നെ വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുത്ത, ഇത്തരം ഭീഷണികൾക്കെതിരെ സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും മറ്റവർക്കെന്തെങ്കിലും ഈ അവർക്ക് വോട്ട് അവിടെ തിരിമറി നടന്നു എന്നൊക്കെയാണ് ഇവരാരോപിക്കുന്നത്. അതിന് നിയമ നടപടികൾ സ്വീകരിക്കുകയുമാണ് ഇവർ ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറാകാതെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരം നാട്ടിലിങ്ങനെ സംഘർഷമോ കലാപമോ ഉണ്ടാക്കി ഈ സർക്കാരിനെ അവരുടെ പ്രവർത്തനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് നമുക്കറിയാം. കോടതി വഴി പോയി കഴിഞ്ഞാൽ അത് നിയമപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. സർക്കാരും അതനുസരിച്ച് മുന്നോട്ട് പോകും. പക്ഷേ അതിനുള്ള സാവകാശം കൊടുക്കാതെ നമ്മുടെ മന്ത്രിസഭയെ ഒന്നാകെ തന്നെ, ഭരണ സംവിധാനത്തെ ഒന്നാകെ തന്നെ സമ്മർദ്ദത്തിലാക്കി ലോകത്തിന് മുന്നിൽ ഈ ഒരു നാണം കെടുത്തുക എന്നുള്ളതിന് പുറമെ, എന്നുള്ള ലക്ഷ്യത്തിന് പുറമെ ഇത്തരം ബാഹ്യശക്തികൾക്ക് നമ്മൾക്കെതിരായി സ്വീകരിച്ചിരിക്കുന്ന നടപടികളെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അവസരമാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സംജാതമാക്കിയിരിക്കുന്നത്. ഇത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർ, രാജ്യസ്നേഹം അല്പമെങ്കിലും അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ മുതിർന്ന നേതാക്കന്മാർ ഇത് മനസ്സിലാക്കി രാഹുൽ ഗാന്ധിക്ക് വേണ്ട ഉപദേശം കൊടുത്ത് മുന്നോട്ട് പോകാൻ ആകണം എന്നുള്ളതാണ് ഇവിടുത്തെ നല്ലൊരു ശതമാനം ജനങ്ങളുടെയും ആഗ്രഹവും താല്പര്യവും. കാരണം ഏതൊരു രാജ്യമാണേലും അവിടെ ഒരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരിക്കേണ്ടത് ആ ജനാധിപത്യത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ അത്യാവശ്യം വേണ്ട കാര്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഏതൊരു ഭരണാധികാരിയും എത്ര നല്ല ഭരണം ആണ് കാഴ്ചവെക്കുന്നത് എന്നുണ്ടെങ്കിലും അവർ ഏകാധിപതിയായി മാറും. അത് സംഭവിക്കാതിരിക്കണമെന്ന് എന്നുണ്ടെങ്കിൽ ശക്തമായ ഒരു പ്രതിപക്ഷം നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കണം. അത് പ്രതിപക്ഷം, ശക്തമായ പ്രതിപക്ഷം എന്ന് മാത്രം നമ്മൾ പറഞ്ഞാൽ പോരാ. എല്ലാ നടപടികളെയും അതിൽ തെറ്റുണ്ടെങ്കിൽ വിമർശിച്ച് ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷമാണ് നമ്മളുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറെ അടിയന്തരമായി ചെയ്യേണ്ട നടപടി. അതിനു പകരമാണ് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക, രാജ്യത്ത് കലാപം ഉണ്ടാക്കുക, രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ ജനങ്ങൾ തമ്മിൽക്കിടയിലുള്ള വൈരം കൂട്ടി വളർത്തി കൂട്ടിക്കൊണ്ടുവരിക എന്നൊക്കെയുള്ള ഈ കോൺഗ്രസിൻ്റെ നടപടി, ഇത് നമ്മുടെ രാജ്യത്തിന് ഒട്ടും നല്ലതല്ല. രാജ്യത്തിൻ്റെ വളർച്ചയെ അത് ബാധിക്കും, രാജ്യത്തിൻ്റെ സുരക്ഷയെ അത് ബാധിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ രാഷ്ട്രീയമായിട്ട് ഇതേ രീതിയിൽ ഛിന്ന ഭിന്നമായി നിന്നാൽ ശത്രു രാജ്യങ്ങൾക്ക് നമ്മളെ സൈനികമായി ആക്രമിക്കാനും വളരെയേറെ എളുപ്പമാണ്. ഇപ്പോൾ കാരണം നമ്മുടെ ഈ നാട്ടിൽ തന്നെ പല ശക്തികളുമുണ്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത്. അവർ കേരളം പോലുള്ള കേരളം ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളെങ്കിലും അവർ ആ സംസ്ഥാനത്തിൽ ഭരണത്തിലുമുണ്ട്. അവർ എങ്ങനെ രാജ്യത്തിൻ്റെ വളർച്ചയെ തടഞ്ഞുകൊണ്ട് ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അവരും കൂടി ചേർന്നാണ് രാഹുൽ ഗാന്ധി ഈ വോട്ട് മോഷണം എന്നൊക്കെ പറഞ്ഞ് രാജ്യത്ത് കലാപവും സംഘർഷവും ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിലെ ദേശസ്നേഹികളായിട്ടുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ അവർ ഇറങ്ങി, മുന്നിട്ടിറങ്ങി നിന്ന് രാഹുൽ ഗാന്ധിയെ തിരുത്താൻ ശ്രമിക്കണം. ഒരു നേതാവ്, കർണാടകത്തിലെ ഒരു മന്ത്രി അത് തിരുത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിനെ മന്ത്രിസഭയിൽ നിന്ന് മാത്രമല്ല പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിക്കൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം പ്രതികരിച്ചിരിക്കുന്നത്. ആ മന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാകും കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള വോട്ട് മോഷണം എന്ന് പറഞ്ഞ് നടത്തുന്ന ഈ പ്രഹസന സമരങ്ങൾ തികച്ചും പ്ലാൻ ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം ആണെന്നുള്ളത് ഒരു കുട്ടിക്ക് പോലും അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഇവർ രാഷ്ട്രീയക്കാർ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മറ്റു പ്രതിപക്ഷങ്ങളും തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇറങ്ങണം. ജനങ്ങൾ ഇറങ്ങി ഇവരെ ഇത്തരം ഈ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി ഇവരെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കണം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.